Hello, welcome back to our channel. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഇവിടെ ഞാൻ നീച്ചിട്ടേ ഉള്ളൂ, ദീപക് എണീച്ചിട്ടില്ല. അപ്പം ഇന്ന് കുറേ പരിപാടികളുണ്ട്. അപ്പം ആദ്യം പോയി നമുക്ക് കുളിക്കണം. പിന്നെ ഇന്നലെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പൂവൊക്കെ ഇന്നലെയാണ് വാങ്ങിയത്. അപ്പം ഇന്ന് അതൊന്ന് സെറ്റാക്കണം. ഇവിടെ പൂക്കളൊന്നും വലിയ കാര്യത്തിലൊന്നും ഇടില്ല. നാട്ടിലാവുന്ന സമയത്ത് തലേദിവസം നമ്മൾ കിടക്കാൻ തന്നെ പൂക്കളിട്ട് കിടക്കാൻ തന്നെ ഒരു 12 1 മണിയാവും. അപ്പോൾ അത് മിസ് ചെയ്തിരുന്നു. ഇന്നലെ എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ട് വീട്ടിൽ പൂക്കളിട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കണ്ടപ്പം എന്തോ ഒരു ഫീലിംഗ് വന്നു. ഓക്കെ, കുഴപ്പമില്ല. പിന്നെ അപ്പം ഞങ്ങളും ഇന്നലെ അവിടെ നിന്ന് ലേറ്റായിരുന്നു. ലേറ്റായിട്ട് ഞങ്ങൾ വരുന്ന സമയത്താണ് പൂക്കളൊക്കെ പൂവൊക്കെ വാങ്ങിയത്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എനിക്ക് കുളിച്ചിട്ട് അതൊന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഇന്ന് കോസ്റ്റ്യൂം സാരിയാണ്, സെറ്റ് സാരി. അപ്പോൾ അത് എടുക്കണം. പിന്നെ ദീപക് പറഞ്ഞിട്ടുണ്ട് ഓണായിട്ട് നമുക്ക് പുട്ടും പഴവും മതി, എനിക്കൊരു ഫീലിംഗ് വേണമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പുട്ടും പഴവും ഉണ്ടാക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്തായാലും പോയിട്ട് എന്ത് ചെയ്യണം, കുളിക്കണം. Okay, good morning,
Happy Onam.
happy Onam. അങ്ങനെ ദാ ദീപക് എണീച്ചതെന്ന് നിങ്ങൾ കണ്ടില്ലേ. അതിന് ശേഷം ദാ ഞാൻ കുളിച്ചു. പിന്നെ ദാ വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. ഇതൊന്നും ചെയ്യാറുള്ളത് തന്നെയാണ്, അപ്പോൾ നിങ്ങൾ കാണാറുള്ളതാണല്ലേ. അപ്പോൾ അത് ഓണപ്പാട്ടെല്ലാം വെച്ച് മെസ്സേജിന് റിപ്ലൈ മെസ്സേജെല്ലാം അയക്കുകയാണ്. ഞാനൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ചെയ്തു. പിന്നെ പുട്ടും കടലിച്ചേ പുട്ടും പഴമൊക്കെ ഉണ്ടാക്കണ്ടേ. പിന്നെ സ്നോക്ക് ഫുഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. സ്നോക്ക് അത്ര വയ്യായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സ്നോ ചത്തു പോയിണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളെ പൂക്കളം. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? പിന്നെ അപ്പയ്ക്കും അർഷാദും ഫെബി എല്ലാം വന്നു. നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. നമുക്ക് റെഡി ആവണം പെട്ടെന്ന്. അപ്പോൾ അതാ റെഡി ആവാൻ പോവുകയാണ് ഞങ്ങൾ. ദീപക്കും മുണ്ടെടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഇടയിലുള്ള ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
അതെ
നല്ല നേരം വൈകിട്ടുണ്ട് നമ്മളെ ആൾക്കാരവിടെ.
ഗൈസ്, ഞാനാണ് കേട്ടോ ഈ സാരി ഇട്ടത്.
അതെ
അത് ശരി. എന്ത്?
അതെ, അവളാണ് എനിക്ക് സാരി എടുത്തത്.
ഞാനൊരു സംഭവമാണ്,
സംഭവമാണ്. പിന്നെ മറ്റവര് അത് അവിടെ മുണ്ടെടുക്കാൻ പോയിട്ടുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല.
എന്താവെന്നറിയില്ല, രണ്ടുപേർക്കും അറിയില്ല.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം.
ഹായ് ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ബൈ.
അവര് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ദീപക് ഒരുങ്ങുകയാണ്. അവരതിൻ്റെ ഇടയിലൊന്ന് പുറത്തു പോയി, അതാണ് ഇപ്പോൾ നേരം വൈകിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് പോകണം. നമ്മളെ ഫ്രണ്ട്സെല്ലാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഹാപ്പി ഓണം പറയും.
Happy Onam guys.
Okay, അപ്പോൾ പോയിട്ട് വരാം.
അപ്പം നമ്മളവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ പൂക്കളം ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏത് ഡിസൈൻ ഇടും അങ്ങനെയൊക്കെ ആലോചിച്ച് തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഗേൾസ് എല്ലാവരും കൂടി പൂക്കളിടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളവർ എന്തോ സദ്യക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പോലെ തന്നെ ഗൂഗിളിൽ നോക്കിയിട്ടോ നമ്മൾ ഡിസൈൻ ചെയ്തതൊന്നുമല്ല. അപ്പം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ പൂക്കളം. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? അതിൻ്റെ ഇടയിൽ ഇതാ ഇവർ തിരുവാതിരക്കളി പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. പെട്ടെന്നുള്ള ഓരോ തീരുമാനങ്ങളല്ലേ, അപ്പം പെട്ടെന്നുണ്ടാവണമെന്നില്ല കുറച്ച് മധുരം കൂടുതലോ. അപ്പോൾ അവർ പ്രാക്ടീസ് ചെയ്യട്ടെ. അങ്ങനെ അതാ തിരുവാതിരക്കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി തിരുവാതിരക്കളിയാണെന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ, എനിക്കും തോന്നുന്നില്ല. വേറെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. എന്തായാലും കൊള്ളാം. സദ്യക്കുള്ള സാധനങ്ങളായിട്ടുള്ള വരവാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ മെയിനായിട്ടുള്ള സദ്യയാണ് കേട്ടോ. അപ്പം ഇല ഇടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അവിടെ ഇടും ഇവിടെ ഇടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലാവുമെന്നറിയില്ല. അങ്ങനെ അതാ ഓരോ വിഭവങ്ങളായിട്ട് വിളമ്പി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിയൽ വന്നു, കാളം വന്നു, തോരൻ വന്നു, അവസാനം നമ്മുടെ ചോറും വന്നു. സദ്യ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ആ നടുവിലിരിക്കുന്ന ആൾ ഷെറൂഖാണ് എല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ ഷെറൂഖിനൊരു ബിഗ് thanks ഉണ്ട്. 3 തരം പായസമൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.
പിന്നീട് അങ്ങോട്ട് കുറച്ച് ഗെയിമൊക്കെ കളിച്ചു കേട്ടോ. കുറച്ച് കലാപരിപാടികളൊക്കെ ആയിരുന്നു. ആ പാട്ട് പാടുന്ന ആളാണ് സൽമാൻ, നന്നായി പാടി കേട്ടോ.
ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം.
നല്ല ശബ്ദം, നല്ല ശബ്ദം.
നല്ല ശബ്ദം.
ജയസൂര്യ, കുഞ്ചാക്കോ.
പിന്നെ നമ്മുടെ ചാനലിൻ്റെ 1K celebration ആയിരുന്നു കേട്ടോ. അത് ഞാൻ വേറെ വ്ളോഗായിട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഈവനിങ് ബീച്ചിലോട്ട് ഇറങ്ങി കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങൾ നാലുപേരും മാത്രമല്ല, എല്ലാവരും ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും നമ്മുടെ വീട്ടിലോട്ട് വന്നു കേട്ടോ. ഇവിടെ ചില എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് നല്ല സദ്യ അടിച്ചുകൊണ്ട് തന്നെ രാത്രി കുറച്ച് നോൺ വെജ് ആവാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇതൊക്കെയാണ് കഴിച്ചത്. അങ്ങനെ അന്ന് ജിതിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സർപ്രൈസ് കേക്ക് കട്ടിങ് ഇവിടെ വെച്ചാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കേക്ക് കട്ടിങ് ആണ് നമ്മുടെ രണ്ടാമത്തെ കേക്കാണ് കേട്ടോ ഇന്ന്. അങ്ങനെ കേക്ക് കട്ടിങ്ങോട് കൂടി നമ്മുടെ ഓണം സെലിബ്രേഷൻ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം അടിപൊളിയായിരുന്നു, എന്തായാലും നല്ലൊരു ഓണമായിരുന്നു. പിന്നെ ഞങ്ങളുടെ രണ്ടാളുടെയും ഫസ്റ്റ് ഓണം കൂടിയാണ് കല്യാണം കഴിഞ്ഞതിന് ശേഷം. അപ്പം അത് നല്ല അടിപൊളിയായിരുന്നു, എല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് അതൊരു ഇരട്ടി മധുരമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അടുത്ത വ്ളോഗായിട്ട് വരുന്നതേക്കും വരെ. അടുത്ത വ്ളോഗ് നമ്മുടെ 1K സെലിബ്രേഷനാണ് കേട്ടോ. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ. ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
ആർപ്പോയ്.